AMERICA യിലെ മധ്യ ടെക്സാസിലുടനീളം നാശം വിതച്ച മിന്നൽ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനവുമായി വൈറ്റ് ഹൗസ്. സങ്കീർത്തനം 34-ാം അധ്യായം 18-ാം തിരുവചനം ഉദ്ധരിച്ച് അമേരിക്കൻ ജനതയോട് പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകിയിരിക്കുകയാണ് വൈറ്റ് ഹൗസ്.
AMERICA യിലെ മധ്യ ടെക്സസിലുടനീളം നാശം വിതച്ച പ്രളയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ഭരണസിരാകേന്ദ്രമായ വൈറ്റ് ഹൌസിന് കീഴിലുള്ള ഫെയ്ത്ത് ഓഫീസ്. കാണാതായവർക്ക് വേണ്ടി ടെക്സസിലെ രക്ഷാപ്രവർത്തകർ തിരച്ചിൽ തുടരുന്നതിനിടെ സങ്കീർത്തനം 34:18 ഉദ്ധരിച്ച് അമേരിക്കൻ സമൂഹത്തോട് പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് വൈറ്റ് ഹൌസ് ഫെയ്ത്ത് ഓഫീസ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ ഉയരാനിടയുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കിയതിനിടെയാണ് പ്രസ്താവന. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നുവെന്ന വചനം സഹിതമാണ് അഭ്യർത്ഥന. ടെക്സസിലെ ധീരരായ ജനങ്ങൾക്കൊപ്പം തങ്ങൾ നിലകൊള്ളുകയാണെന്നും ദുരിതമനുഭവിക്കുന്നവർക്ക് വേഗത്തിലുള്ള രക്ഷയും ആശ്വാസവും ലഭിക്കാൻ എല്ലാ അമേരിക്കക്കാരോടും പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിക്കുകയാണെന്നും വൈറ്റ് ഹൌസ് പ്രസ്താവിച്ചു. AMERICA യുടെ ക്രിസ്തീയ വിശ്വാസം മുറുകെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയും കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ വിശ്വാസാധിഷ്ഠിത സ്ഥാപനങ്ങളെയും കമ്മ്യൂണിറ്റി സംഘടനകളെയും ആരാധനാലയങ്ങളെയും സഹായിക്കുന്നതിനായും ഭരണസിരാ കേന്ദ്രമായ വൈറ്റ് ഹൌസ് കേന്ദ്രമാക്കി ഡൊണാൾഡ് TRUMP ആരംഭിച്ച വിഭാഗമാണ് വിശ്വാസ കാര്യാലയം. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് US president ഇത് സംബന്ധിച്ച ഉത്തരവിൽ ഒപ്പുവെച്ചത്. International desk, Shekinah news.